Hi hello, J P world എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു കുഞ്ഞു യൂട്യൂബ് ചാനലാണ്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണേ. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് എൻ്റെ വീട്ടിൽ ഞാൻ വളർത്തുന്ന ലക്കി ബാമ്പുവിനെയാണ്. ഈ ചെടികൾ ഞാൻ വെള്ളത്തിലാണ് വളർത്തുന്നത്. ഒരുപാട് പരിചരണമൊന്നും ആവശ്യമില്ലാത്ത ചെടിയാണ് ലക്കി ബാമ്പു. ഇടയ്ക്ക് വെള്ളം മാറ്റി കൊടുക്കുകയും ചെറിയ കേടുവന്ന ഇലകളൊക്കെ മാറ്റി വൃത്തിയാക്കി കൊടുക്കൽ മാത്രം ചെയ്താൽ മതി. ചെറിയ വെയിൽ കിട്ടുന്ന ഭാഗത്ത് ജനൽ ജനലിൻ്റെ ഭാഗത്ത് എവിടെയെങ്കിലും ഈ ചെടികൾ വെക്കുകയാണെങ്കിൽ നല്ല പച്ച കളറിൽ തന്നെ ഇലകളിരിക്കും. എൻ്റെ വീട്ടിൽ ഞാൻ വെച്ചിരിക്കുന്ന ഭാഗത്ത് അത്ര വെയിലൊന്നുമില്ല. അതുകൊണ്ട് എൻ്റെ ചെടിയുടെ ഇലകളിൽ മഞ്ഞളിപ്പ് വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ക്ലീനാക്കി അതിൻ്റെ വേരിൽ പിടിച്ചിട്ടുള്ള അഴുക്കുകളും ബോട്ടിലൊന്ന് ക്ലീനാക്കി എല്ലാം വൃത്തിയാക്കിയിട്ടൊന്ന് വെക്കാനാണ് ഇന്നെൻ്റെ പരിപാടി. ഇങ്ങനെ ലക്കി ബാമ്പു വളർത്താൻ നമ്മൾ കുറച്ചധികം കട്ടിങ്സ് എടുത്ത് വെള്ളത്തിൽ വെച്ച് കൊടുത്താൽ മതി. ഒന്ന് രണ്ടെണ്ണം വെച്ചാൽ അധികം ഭംഗിയുണ്ടാവില്ല. കുറച്ചധികം ചെറിയ കട്ടിങ്സ് എടുത്തിട്ട് നമ്മൾ വെള്ളത്തിലിങ്ങനെ മുക്കി വെക്കുകയാണെങ്കിൽ കുറച്ച് ദിവസം ഇരിക്കുമ്പോൾ നന്നായിട്ട് വേര് വരും. നമ്മളിടയ്ക്കൊരു ക്ലീനിങ് ഒക്കെ കൊടുത്താൽ മതി. നന്നായിട്ട് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ ഇതിരിക്കുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. ചെറിയ ചെറിയ എന്തെങ്കിലും പോട്ടുകളിലിങ്ങനെ വെച്ചാൽ മതി, ഭംഗിയായിട്ടിരിക്കും. നമുക്ക് ഒരു പോസിറ്റീവ് എനർജി കിട്ടാനും നല്ല ഓക്സിജൻ കിട്ടാനൊക്കെ ഈ ചെടി നല്ലതാണ്. ഞാൻ ഈ ലക്കി ബാമ്പു ഇങ്ങനെ വെള്ളത്തിൽ വെക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. ഇടയ്ക്ക് ഞാനിങ്ങനെ ഒന്ന് ക്ലീനാക്കി കൊടുക്കും, വെള്ളം മാറ്റി കൊടുക്കും, അല്ലെങ്കിൽ കൂത്താടികളോ കൃമികളോ എന്തെങ്കിലും വരുമെന്ന് വിചാരിച്ചിട്ട് ഇടയ്ക്കൊന്ന് ക്ലീനാക്കി കൊടുക്കും. അത്രയേ വേണ്ടൂ. പക്ഷെ നല്ല ഭംഗിയായിട്ട് തന്നെ എൻ്റെ ചെടികളിരിക്കുന്നുണ്ട്. മൂന്ന് പോട്ടിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. രണ്ടെണ്ണം വെള്ളത്തിലും ഒന്ന് ഒരു മുളയുടെ കുറ്റിയായിരുന്നു. അതിൽ തന്നെ മണ്ണ് നിറച്ചിട്ടാണ് ഞാനതിൽ വെച്ചിരിക്കുന്നത്. അതും കുറേ കാലമായി ചെറിയ കട്ടിങ്സ് മൂന്നെണ്ണം വെച്ചതാണ്. നന്നായിട്ട് വരുന്നുണ്ട്. വളർച്ച അധികം ഇല്ല, എന്നാലും നല്ലൊരു ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. ഇടയ്ക്ക് നനവ് കൊടുത്താൽ മതി അതിന്. എല്ലാ വീട്ടമ്മമാർക്കും എളുപ്പത്തിൽ ചെയ്ത് ചെയ്യാൻ പറ്റുന്നൊരു ചെടിയാണത്. നന്നായിട്ട് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇലകളിലെ പൊടിയും എല്ലാം പോവുകയും ചെയ്യും. നമ്മൾക്കിത് നല്ലൊരു പോസിറ്റീവ് എനർജി തരുന്നുണ്ട്. എനിക്കങ്ങനെയാണ്, എല്ലാവർക്കും അങ്ങനെയാണോ എന്ന് അറിയില്ല. ഞാനൊരു വീട്ടമ്മയാണ്. ഞാനൊരു ജോലിക്ക് ചെറിയ ജോലിക്കൊക്കെ പോകുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കിട്ടുന്ന സമയം കൊണ്ടാണ് ഞാനിങ്ങനെ ചെടിയൊക്കെ വളർത്തുന്നത്. എനിക്ക് നല്ല സന്തോഷമാണ് ഇങ്ങനെ വീട്ടിൽ ചെടി വളർത്താനൊക്കെ. എല്ലാ വീട്ടമ്മമാർക്കും ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് വിചാരിക്കുന്നു. നിങ്ങളും ഇങ്ങനെയൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഞാൻ വെക്കുന്ന ഞാൻ ചെയ്യുന്ന പോലെ അല്ലാതെ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിലും പറയണേ. എനിക്ക് അത്രയ്ക്ക് നന്നായിട്ട് അറിയില്ല. ഞാൻ എൻ്റേതായൊരു ലെവലിൽ ചെയ്യണമെന്നേ ഉള്ളൂ. എന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ പറഞ്ഞു തരണം, തിരുത്താൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞാൻ ക്ലീൻ ചെയ്തിട്ട് റീപോർട്ട് ചെയ്യുകയാണ് ചെടികൾ. ചെടികൾ നന്നായിട്ട് വൃത്തിയിൽ വെച്ചിട്ട് അതിലേക്ക് പുതിയ വെള്ളം ഒഴിച്ചിട്ട് റീപോർട്ട് ചെയ്യുകയാണ്.
നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. മുക്കാൽ ഭാഗത്തേക്ക് പോട്ട് നിറയുന്ന പോലെ ഒഴിച്ചു കൊടുക്കണേ. അങ്ങനെ നമ്മൾ ഈ പോട്ട് റെഡിയാക്കി. ഈ പോട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചെടികൾക്ക് പച്ചക്കറികൾക്കൊക്കെ വെള്ളം സ്പ്രേ ചെയ്യുന്ന ബോട്ടിലായിരുന്നേ. അതിൻ്റെ സ്പ്രേയർ കംപ്ലൈൻ്റ് ആയപ്പോൾ ഞാൻ ഇതിലേക്ക് ലക്കി ബാമ്പു വെച്ചതാണ്. അതിൽ മൂന്ന് കട്ടിങ്സാണ് വെച്ചത്. ഇത് ഒരുപാട് കാലമായതാണ്. ഇതിൽ മൂന്ന് കട്ടിങ്സ് വെച്ചിട്ടും ഭംഗിയൊക്കെ ഉണ്ട്. ഞാനിതിൽ പിന്നെ ഇൻഡോർ പ്ലാന്റാക്കി വെച്ചപ്പോൾ അതിനൊരു വേറൊരു എക്സ്ട്രാ പോട്ടും കൂടെ വാങ്ങി വെച്ചു. കരിഞ്ഞ ഇലകളൊക്കെ നമുക്ക് ക്ലീനാക്കി കൊടുക്കാവേ. കരിഞ്ഞ ഇലകളൊക്കെ കട്ട് ചെയ്യുമ്പോൾ നമ്മളേ ആ ഇലയുടെ ഷേപ്പിൽ തന്നെ വെട്ടിക്കള വെട്ടിയെടുക്കുകയാണെങ്കിൽ നമ്മളിങ്ങനെ മുറിച്ച് കളഞ്ഞു എന്ന് ആരും അറിയില്ല. നല്ല ഭംഗിയിൽ തന്നെ നിൽക്കും. എല്ലാം ക്ലീനാക്കിയ ശേഷം നമ്മൾക്കിതിലേക്ക് പോട്ടിലേക്ക് തന്നെ വീണ്ടും ഇറക്കി വെക്കാവേ.
ഞാൻ ആദ്യം തന്നെ ഈ പോട്ടിലേക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നേ. അതാണ് വെള്ളം ഒഴിക്കുന്നത് കാണാത്തത്. വെള്ളം ഒഴിച്ച ശേഷം ചെടി അങ്ങോട്ട് ഇറക്കി വെച്ചു എന്നേ ഉള്ളൂ. ചെടി വെച്ച ശേഷം വേണമെങ്കിൽ നമുക്ക് വെള്ളം ഒഴിക്കാം. അതിൻ്റെ വായുവട്ടം കുറവായതുകൊണ്ട് ഞാനങ്ങനെ ആദ്യം വെള്ളം ഒഴിച്ച ശേഷം ചെടി വെച്ചു. ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മോളുടെ കുഞ്ഞ് വീഡിയോ വെച്ചുകൊണ്ട് ഇതിൽ വന്നതാണ്. അതാണ് സൗണ്ട്, എല്ലാവരും ക്ഷമിക്കണേ. അങ്ങനെ ഫൈനലി നമ്മളത് സെറ്റ് ചെയ്ത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങനെ അവനിരുന്ന സ്ഥലത്ത് തന്നെ നമ്മൾ ഈ ചെടി റീപോർട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ ഒരു ഭംഗിയൊക്കെ ഇല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ? എനിക്കിങ്ങനെ വയ്ക്കാനൊക്കെ നല്ല ഇഷ്ടമാണ്. അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ പോട്ടിലായ മുളങ്കുറ്റിയിലത്തെ ലക്കി ബാമ്പുവാണിത്. ഞാൻ പറഞ്ഞല്ലോ മണ്ണിലാണ് വെച്ചിരിക്കണതെന്ന്. നല്ല ചെറിയ പോട്ടാണ്, മൂന്ന് കുഞ്ഞു പീസുകൾ വെച്ചതാണ്. അത് നന്നായിട്ട് തന്നെ വളർന്നു വരുന്നുണ്ട്. അതും കൂടി ഒന്ന് ക്ലീനാക്കി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാവേ. ഈ പോട്ട് മരത്തിൻ്റെ സ്പൂണുകൾ വാങ്ങിയപ്പോൾ കിട്ടിയതാണ് ഈ ഒരു പോട്ട്. അത് സ്പൂണിട്ട് കിട്ടിയ സാധനം ഞാൻ പോട്ടാക്കിയെന്ന് മാത്രം കേട്ടോ. അടിയിൽ ഹോളുള്ളതുകൊണ്ട് ഞാൻ അതിൻ്റെ ഉള്ളിൽ ഒരു ഗ്ലാസ് ഇറക്കി വെച്ചിട്ടാണ് മണ്ണ് നിറച്ചിരിക്കുന്നത്.
മണ്ണ് ഉണങ്ങിയെന്ന് കാണുന്ന സമയത്ത് നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയേ.
അല്ലെങ്കിൽ വെള്ളം ഒഴിക്കുമ്പോഴൊക്കെ അടിയിൽ കൂടെയൊക്കെ നമ്മുടെ റൂമൊക്കെ വൃത്തികേടാവില്ലേ.
അങ്ങനെ നമ്മൾ അവനെ സെറ്റ് ചെയ്ത് അവൻ്റെ സ്ഥലത്ത് കൊണ്ടുവച്ചു. കാണാൻ ഭംഗിയുണ്ടല്ലോ അല്ലേ?